ഇവിടെ ദുബായിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും മിസ്സാവുന്ന ഒരു കാര്യം എൻ്റെ ഉമ്മ, എൻ്റെ വീട്ടുകാർ, എൻ്റെ നാട്, എൻ്റെ ഫ്രണ്ട്സ് ഒക്കെയാണ് കേട്ടോ. ഇവിടെ ഹസ്ബൻഡ് മക്കൾ എത്ര സന്തോഷമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നാടും വീട്ടുകാരൊന്നും മിസ്സാവാത്ത ആൾക്കാരുണ്ടാവില്ല. പൊതുവേ ഞാൻ അങ്ങനെ ഒരുപാട് ടോക്കേറ്റീവ് ആയിരുന്നു കേട്ടോ. നാട്ടിലാവുമ്പോൾ പണ്ട് ചെറുതിലൊക്കെ ഒരു വലിയ തറവാട്, ചുറ്റും ഒരുപാട് സ്ഥലം, അടുത്തൊന്നും വീടില്ല, അങ്ങനെ ആയിരുന്നു. അന്നൊക്കെ ഞാൻ ആളുകളായിട്ട് സംസാരിക്കാനുള്ള ഇഷ്ടം കൊണ്ട് പുറത്തിറങ്ങി അങ്ങനെ കുറച്ചങ്ങ് നടന്ന് നൈബേഴ്സിൻ്റെ വീട്ടിലൊക്കെ പോകുമായിരുന്നു കേട്ടോ. എൻ്റെ കോളേജ് ഡേയ്സിലൊക്കെ ഞാൻ പോകുമ്പോൾ, കോളേജിൽ പോകുമ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് വാക്കിംഗ് ഡിസ്റ്റൻസ് ഉണ്ട് ബസ് സ്റ്റോപ്പിലേക്കായാലും കോളേജിലേക്കായാലും. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴുള്ള കോളേജ് തൊട്ടടുത്തായിരുന്നു, ട്വൻറ്റി മിനിറ്റ്സ് വാക്കിംഗ് ഡിസ്റ്റൻസ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പി ജിക്കൊക്കെ പഠിക്കുമ്പോൾ twenty minutes walking distance bus സ്റ്റേഷനിലേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ നടക്കുന്ന ഇടങ്ങളിൽ എനിക്കെപ്പോഴും വയസ്സായ ആളുകളായിട്ട് കൂട്ടുകൂടാനായിരുന്നു ഇഷ്ടം. അവരാകുമ്പോൾ നമുക്കൊരിക്കലും ഒരു കുശുമ്പിച്ച് സംസാരമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഫീൽ ചെയ്തിരുന്നില്ല. എപ്പോഴും നല്ല ചിരി, മക്കളെ പോലെയുള്ള പെരുമാറ്റം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഇയറിൽ ഞാൻ നാട്ടിൽ പോയപ്പോൾ എൻ്റെ തൊട്ടടുത്തുള്ളൊരു നൈബർ താത്താനെ കണ്ടപ്പോൾ ഒരു അറുപത്തഞ്ച് പ്ലസ് ഉണ്ടായിരിക്കും. ആ ഇത്ത അവരുടെ ഒരു മരിച്ച പെരയിലായിരുന്നു കണ്ടത്. എനിക്ക് അവരെ കണ്ടപ്പോൾ മനസ്സിലായപ്പോൾ ഞാൻ ചെന്ന് സംസാരിച്ചപ്പോൾ അവർ എന്നെ മനസ്സിലായപ്പോൾ ഓ എൻ്റെ ചെങ്ങായി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടാണ്. ഇപ്പോഴും ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് ഫ്രണ്ട്ഷിപ്പ്. പക്ഷേ ഞാൻ പറയുന്നുണ്ട്, ഇവിടെ ദുബായിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും ഒരു വിഷമം ഉണ്ടായൊരു സംഭവമുണ്ട്. ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ പരിചയമില്ലാത്ത ഒരാളായിട്ട് ഒരു ഇത്താനായിട്ട് പെട്ടെന്ന് ഫ്രണ്ട്സായപ്പം ഞാൻ പഠിച്ചൊരു പാഠമാണ് സാവധാനം വിശ്വസിക്കുക, പെട്ടെന്ന് വിശ്വസിക്കരുതെന്ന്. പക്ഷേ അത് പക്ഷേ ഒരാളെയും അവിശ്വസിക്കണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഒത്തിരി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ ഇഷ്ടമുണ്ടായിരുന്നു എനിക്കിപ്പം പുറത്തിറങ്ങാനും ആരെ വിശ്വസിക്കണം വിശ്വസിക്കേണ്ട എന്നറിയാത്തൊരവസ്ഥ. എല്ലാ മനുഷ്യന്മാരും ഒരുപോലെ അല്ല എന്നറിയാം. എന്നാലും ഇൻഷാ അള്ളാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.